ശരി ശരി, കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ചേട്ടൻ അടുത്താണോ താമസിക്കുന്നേ?
ഇല്ല സുമേഷേ, ഇവിടുന്ന് 2 കിലോമീറ്റർ കൂടെ ഉണ്ട്.
അച്ഛാ.
ആ എന്താ മോളെ?
ആ ചേട്ടന്റെ മോളാണോ?
അതെ സുമേഷേ, 4 മക്കളുണ്ട് എനിക്ക്.
ആരാ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നേ? അച്ഛാ. ആ മോളെ, മോളുടെ പേരെന്താ? എന്റെ പേര് ചിത്ര. അച്ഛാ അച്ഛാ.
ആ എന്താ മോളെ, കളിച്ചൊക്കെ തീർന്നോ?
ഇത് ആരാ അച്ഛാ?
ഇത് അച്ഛന്റെ ഓഫീസിൽ മുമ്പ് വർക്ക് ചെയ്തിരുന്ന മാമനാ.
ശരി ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരി സുമേഷേ, കാണാം.
ഓക്കെ ചേട്ടാ. എന്റെ പൊന്നച്ഛാ.
എന്താ മക്കളെ, എന്താ കാര്യം? അമ്മയും പാറു കണ്ടിനൊക്കെ അവിടെ.
ഒന്നും പറയണ്ട എന്റെ പൊന്നച്ഛാ.
എന്ത് പറ്റിയെന്ന് പറ മക്കളെ. അച്ഛന് കാല് കഴിച്ചിട്ട് പോയി, നമുക്ക് ഇവിടെ ഇവിടെ ഇരിക്കാം ബാ.
അച്ഛാ, നമ്മൾ ഒരൊറ്റ പാർക്കിൽ പോലും കയറിയില്ല അച്ഛാ.
എത്ര നേരം അച്ഛാ പാർക്കി കൊണ്ടാക്കിയിട്ട് നിങ്ങൾ ഒന്നിനും കയറിയില്ലെന്ന് പറഞ്ഞാ?
അമ്മ എന്നെ അടിച്ചച്ഛാ.
എന്തിനാ അമ്മ അടിച്ചത്?
ആ മുത്ത് ഓരോ കള്ളങ്ങൾ പറഞ്ഞു കൊടുത്തച്ഛാ. മുത്ത് ഞങ്ങളെ ഒന്നും ചെയ്തില്ല.
സീതേ ഇവിടെ വാടി.
എന്താ മനുവേട്ടാ വിളിച്ചത്?
നീ എന്തിനാ ചിത്ര അടിച്ചത്?
ഓ, ഉടനെ അവൻ അച്ഛന്റെ വിളമ്പിയല്ല.
പിന്നെ അച്ഛനടുത്ത് പറയണ്ടേ പിന്നെ അല്ല.
എന്റെ പൊന്നു മനുവേട്ടാ, ആ മുത്തായിട്ട് ചിത്ര അടിയാ മനുവേട്ടാ.
അച്ഛാ, കള്ളാണോ അച്ഛാ പറയുന്നത്?
മുത്തിന്റെ കുസൃതി നിനക്ക് അറിഞ്ഞൂടെ? പിന്നെ നിനക്ക് ഒതുക്കി നിർത്തിയതൂടെ പിള്ളേരെ?
എന്റെ പൊന്നു മനുവേട്ടാ, ഞാൻ അമ്മ അപ്പുറത്തുനിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഈ പിള്ളേരെ പാർക്കിൽ നിന്ന് കളിക്കട്ടെന്ന് ഞാൻ വിചാരിച്ച്. കുറച്ചു നേരം കഴിയുമ്പോ മുത്ത് തറയെ വന്ന് വീണ് കിടക്കുന്നു പാർക്കിൽ നിന്ന് മണ്ടേന്ന്. അച്ഛാ, ഈ മുത്ത് സ്വയം വന്ന് വീണാ അച്ഛാ, ഒരു വക പറഞ്ഞ കേൾക്കത്തില്ല അച്ഛാ.
എന്റെ ദൈവമേ, ഈ പരാതികളോട് ഞാൻ എന്താ ചെയ്യാ?
അമ്മേന്റെ ഒരു 1000 വട്ടം ഞാൻ പറഞ്ഞില്ലേ മുത്തിനെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടാന്ന്.
ദൈവമേ, നീ പാറു, കണ്ണാ, ഇങ്ങോട്ട് വാ. അമ്മേ, ആ മുത്തിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ.
ശരി, നമുക്ക് ബീച്ചിൽ പോവാം.
അച്ഛാ, ഞങ്ങൾ ഇനി എന്താ ചെയ്യാ അച്ഛാ? ഞങ്ങൾ ഒന്നിനും കയറി കളിച്ചില്ല അച്ഛാ.
വിഷമിക്കാതിരിക്കേ, അച്ഛൻ നിങ്ങളെ ബീച്ചിൽ കൊണ്ടുപോവാം.
ഓ, ഇനി ബീച്ചിലൊന്നും പോണ്ട വരാട്ടാ.
അമ്മ പറഞ്ഞില്ലെങ്കിൽ വരണ്ട, അമ്മ മുത്തിനെ കൊണ്ട് വീട്ടിൽ പോയിക്കോ. ഞങ്ങൾ അച്ഛനോട് ബീച്ചിൽ കറങ്ങിട്ടേ വരുന്നുള്ളൂ.
ആ ഏതായാലും വന്നതല്ലേടി, പിള്ളേർ കുറച്ച് ബീച്ചിൽ കിടന്ന് കളിക്കട്ടെ.
പാർക്കിൽ ഒന്നിനും കയറിയില്ല. അത് മുത്തൊന്നും ഇല്ലാതെ നമുക്ക് വേറെ ദിവസം വരാം ചിത്രേ, ഒന്ന് സമാധാനപ്പെടേ.
ഇങ്ങനെ മണ്ണടിച്ചറിയണോ എന്താ അവള്? ഞങ്ങൾ എവിടെ കറങ്ങാൻ പോലെ ഉടനെ അവൾ അവിടെ പ്രത്യക്ഷമാവും. നമുക്ക് ഓടിത്തൊട്ട് കളിക്കാടാ.
ഒന്നും തൊട്ട് കളിക്കണ്ട, ഇവിടെ നിന്നാ മതി. ഓ, ബീച്ചിൽ വന്നിട്ട് തൊട്ട് കളിക്കാൻ പോണവര്.
അമ്മേ അമ്മ ഐസ്ക്രീം വാങ്ങിച്ചു താ അമ്മേ.
അമ്മേ, ആ മുത്തിനെ കൊണ്ട് കൊണ്ട് വന്നേ അമ്മേ.
അച്ഛാ ഐസ്ക്രീം മേടിച്ചതാ അച്ഛാ.
മേടിച്ചു തരാം, മേടിച്ചു തരാം. ബീച്ചിൽ പോയിട്ട് മേടിച്ചാ പോരെ?
വാ അച്ഛാ, ടൈം ഒരുപാട് പോണ്. ബീച്ചിൽ പോണേ വാ വരേട്ടാ. ഇനി ഇരുട്ടിയാ പിന്നെ പാടാണ് ഈ പിള്ളേരെ കൊണ്ട് പോവാനൊക്കെ. ഇവിടെ എന്തൊരു ഐസ്ക്രീം കൊടുക്കണ.
എന്റെ പൊന്നെ, ഇതെന്തുവാ ഇത്?
മാറി നിക്കടാ കണ്ണാ അങ്ങോട്ട്. മുത്തേ, ബഹളം ഉണ്ടാക്കാൻ നിക്ക് മുത്തേ.
ഓ എത്തിയോ? ബഹളം ഉണ്ടാക്കാൻ പിന്നെ മുത്തി ഒട്ടും അറിയില്ലല്ലോ.
മാറങ്ങോട്ട്. മാമ, ഐസ്ക്രീം വാങ്ങിച്ചു താ മാമ.
മുത്തേ, നിനക്ക് ബഹളം ഉണ്ടാക്കിയായിരുന്നു മുത്തേ? നിനക്ക്
മുത്ത് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല.
ഓ എന്തൊരു സത്യസന്ധത അവക്ക്.
ഇനി ഒന്നും പറഞ്ഞ് പിണക്കണ്ട വരേട്ടാ. വാ, നമുക്ക് ബീച്ചിലോട്ട് പോവാം. മാമ, ഐസ്ക്രീം വേണം മാമ.
വാങ്ങിച്ചു തരാം മക്കളെ. നമുക്ക് ബീച്ചിലോട്ട് പോയിട്ട് മേടിച്ചു തരാം. ഓക്കെ ബൈ, എല്ലാവരും ആ ബീച്ചിലോട്ട് പോവാം നമുക്ക്.
ഏ
നീ പോടി ചേച്ചി.
പെണ്ണെ ഒറ്റ ഈ കൊച്ചിരും കേട്ടോ. വെള്ളം പറഞ്ഞ കണ്ടാ?
പാറു, നമുക്ക് വെള്ളത്തിലിരുന്ന് കളിക്കാൻ പോവാം അമ്മ.
ഞാനും പറഞ്ഞു നിങ്ങളവിടെ വെള്ളത്തിൽ ഇരുന്ന് കളിക്കാൻ.
വെള്ളത്തിലൊന്നും ഇറങ്ങരുതേ.
നല്ല തിരയുണ്ട്.
പാർക്കിലൊന്നും കയറാത്തോണ്ട് ഒരു വിഷമം തന്നെ എനിക്ക്. എന്തോ മക്കളെ വിഷമിച്ചിരിക്കുന്നേ? അത് അമ്മമ്മേ, അവിടെ പാർക്കിലൊന്നും എനിക്ക് കയറാൻ പറ്റിയില്ല അമ്മമ്മേ. മക്കള് വിഷമിക്കാതെ എനിക്ക്, നമുക്ക് വേറൊരു ദിവസം വരാം. പിന്നെന്താ,
അമ്മേ, അത് എന്നെ കൊണ്ടുവരണേ അമ്മൂമ്മേ.
ഇവിടെ തന്നെ താമസിച്ചോടി. അപ്പൊ നിനക്ക് എന്നും പാർക്കിൽ കയറാല്ല.
അയ്യോ, മുത്ത് പേടിക്കും.
ഓ, നിന്നെ പേടിച്ച ബാക്കിയുള്ളവർ ജീവിക്കുന്നേ.
ഒന്ന് മിണ്ടാതെ നിക്ക് ചിത്ര, കിടന്ന് ഉടക്കാതെ.
മക്കളെ, എല്ലാവരും ഒന്ന് കളിച്ച് അച്ഛൻ പോയി ഐസ്ക്രീം മേടിച്ചോണ്ട് വരാം കേട്ടോ.
മാമ, ഞാനും കൂടെ വരാം മാമ.
വേണ്ട വേണ്ട, നിങ്ങളെല്ലാം ഇവിടെ നിന്ന് കളിച്ചത് മാമ പോയി മേടിച്ചോണ്ട് വരാം.
മാമ, എനിക്ക് മൂന്നെണ്ണം വേണം കേട്ടാ.
ഉറഞ്ഞു എടി മുത്തേ, കുറച്ചുകൂടെ പറ.
ചിത്ര ചേച്ചിക്ക് ഐസ്ക്രീം വേണ്ടല്ലോ, അപ്പൊ ആ ഐസ്ക്രീം കൂടെ ഞാൻ കുടിക്കാമേ.
പെണ്ണിനെ ഞാൻ ചവിട്ടി കൂട്ടും. അച്ഛാ ഒന്ന് പെട്ടെന്ന് പോ അച്ഛാ.
അടി ഉണ്ടാക്കാൻ നിൽക്കും മക്കളെ. സീത, ഞാൻ പോയി ഐസ്ക്രീം മേടിച്ചോണ്ട് വരാമേ.
ദൈവമേ, ഈ മുത്തും ചിത്രയും മൂന്നാം നാളെന്നാ തോന്നുന്നേ.
അമ്മ പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് ഐസ്ക്രീം വേണ്ടാന്ന്.
അവള് കുഞ്ഞല്ലേ, അവൾ എന്തെങ്കിലും പറയുന്നത് നീ അത് പൊട്ടിത്തെറിക്കാൻ പോകുന്നത് എന്തിനാ?
എനിക്ക് എങ്ങനെ ദേഷ്യം വരുമെന്ന് അറിയാവോ?
മുത്ത് വെള്ളത്തിൽ ഇറങ്ങി. കുഞ്ഞെ ഇങ്ങോട്ട് കേറ് കുഞ്ഞെ. കരയിൽ കരയിൽ നിന്നാ മതി. ഇങ്ങോട്ട് വാ. കുറച്ചുകൂടെ ഇങ്ങോട്ട് കേറി വാ.
എല്ലു മക്കളെ, കുറച്ചു നേരം വെള്ളത്തിൽ നിന്ന് കളിച്ചിട്ട് വാ. ഈ വെള്ളത്തിലൂടെ കയറാതെ പോയാൽ നിനക്ക് ഭയങ്കര വിഷമാവും. അപ്പൊ ഇത് കളിക്ക് കുറച്ചു നേരം. ചേച്ചി വാ ചേച്ചി, നമുക്ക് കുറച്ചു നേരം വെള്ളത്തിൽ നിന്ന് കളിക്കാം.
ആ, വെള്ളമെങ്കി വെള്ളം. വാടി മക്കളെ, ഈ പിള്ളേരെ ഇവിടെ നോക്കിക്കോളണേ.
അമ്മ മിണ്ടി പോവരുത്. സീതേ, മുത്തിനെ നോക്കിക്കോ, നീ പിള്ളേരെ നേപ്പിക്കല്ലേ.
അണ്ണാ, പാറ വാ, നമുക്ക് വെള്ളത്തിൽ നിൽക്കാം വാ.
ഒരു സന്തോഷം തോന്നില്ല ചേച്ചി എനിക്ക്.
ശരിയാടി, നമ്മളെ പാർക്ക് നമുക്ക് മിസ്സിംഗ് ആയല്ലോ.
നോക്കിക്കോ, നെക്സ്റ്റ് വീക്കിന് ഞാൻ അച്ഛനെ കൊണ്ട് പാർക്കിലേക്ക് വരും.
എല്ലാം വളരെ രഹസ്യമായിരിക്കണം. മുത്ത് ഒരു കാരണവശാലും അറിയാൻ പാടില്ല.
അവൾ അറിഞ്ഞാൽ ഞാൻ കൊണ്ടുവരത്തില്ല അവളെ.
സീതേ, സുശീല വിളിച്ചായിരുന്നു കേട്ടോ.
അമ്മ, എന്താ മനേട്ടാ, എന്താ വിളിച്ചത്?
ആ, നിങ്ങൾ അവളെ മീറ്റിംഗ് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞ ബീച്ചിലുണ്ടോ, അവളിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ, വരട്ടെ വരട്ടെ. മാമ, ഐസ്ക്രീം എവിടെ മാമ?
ആ മക്കളെ, മാമ അവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ തരും.
സുശീലാന്റെ വരണത് ഭാഗ്യം. അപ്പൊ മുത്തിനെ ഏൽപ്പിക്കാമല്ലോ. നമുക്ക് കുറച്ചു നേരം മുങ്ങി കുളിച്ചാലോടി.
ആ ശരി ചേച്ചി.
അയ്യോ, മുത്തുചേച്ചി, വർഷ ചേച്ചി വെള്ളത്തിൽ പോയി. വർഷേ, കൂടുതൽ വെള്ളത്തിൽ കിടന്ന് മുങ്ങരുതേ, ജലദോഷം പിടിക്കും.
മക്കളെ കൂടുതൽ വെള്ളത്തിൽ മുങ്ങി കിടക്കല്ലേ.
എടി, വെള്ളത്തിൽ മുങ്ങി നല്ല രസമുണ്ടല്ലേ?
അടിപൊളി ചേച്ചി, അതുകൂടെ പോയാലോ?
മുത്തിനും അറിയാം അങ്ങനെ പോവാൻ.
Ready, 1 2 3 start. ചേച്ചി എണീക്ക് ചേച്ചി. ശീല കണ്ടില്ലല്ലോ, കുറെ നേരമായി വിളിച്ചിട്ട്.
ആ വാരി അവൾക്ക് ബീച്ച് അറിയാലോ. മുത്തു ഇതേപോലെ മുങ്ങി താര. താന്ന് പോട്ടെ, താന്ന് പോട്ടെ. ആരും കണ്ടില്ല. താന്നിട്ട് പൊങ്ങി വരാം.
ചേച്ചി അടിപൊളി ചേച്ചി.
കൊള്ളാമോടി പാറു?
സൂപ്പർ.
എടി, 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 നോക്ക് മുത്തിനെ നോക്കിയേ. ദേവി, ഈ കൊച്ചിന് എന്തെന്നാ കാണിക്കുന്നേ?
കുഞ്ഞേ കുഞ്ഞേ,
നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് അതുപോലെ ചെയ്താ കേട്ടാടി.
അവിടെ കിടക്കട്ടെ കുറച്ചു നേരം.
ദൈവമേ, മുത്തേ, മുത്തേ, ഒന്ന് പൊങ്ങിക്കേ മുത്തേ. മുത്ത് പൊങ്ങി വന്നേ.
എന്താ കുഞ്ഞെ കാണിക്കുന്നേ?
ചിത്രേ, വർഷേ, നീ എന്തിനാ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നേ?
എന്തോ അമ്മേ, ഞങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ സ്വാതന്ത്ര്യം ഇല്ല അമ്മേ.
എന്താ അമ്മേ കാണിക്കുന്നേ? പാർക്കിൽ പോകുമ്പോ അവിടെ കയറാൻ താമസിച്ചില്ല, വെള്ളത്തിൽ വന്നിട്ട് അതിൽ കളിക്കാൻ താമസിക്കുന്നില്ല. എന്താ അമ്മേ ഇത്? നീ ചെയ്യണ കണ്ടിട്ടല്ലേ മുത്ത് ഇതുപോലെ ചെയ്തത്?
അച്ഛൻ മുത്ത് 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 എന്ന് തുടങ്ങിക്കോളാം അമ്മ.
എല്ലാരും കേറി വെള്ളത്തിൽ നിന്ന്. ആരും വെള്ളത്തിൽ ഇറങ്ങണ്ട. കേറ്, കേറ് ഇങ്ങോട്ട്. മുത്ത് ഒന്നും കൂടെ മുങ്ങിയിട്ട് വരാം, ആന്റി.
കേറ് കൊച്ചേ ഇങ്ങോട്ട്. ഇവിടെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല.
ചിത്ര, നീ കരയാതിരിക്ക്. അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ, നമുക്ക് പറഞ്ഞു കൊടുക്കാം. മുത്തേ, കേറ് മുത്തേ ഇങ്ങോട്ട്. ആ, ദേ സുശീല വരുന്നു. സുശീലേ, ഇങ്ങോട്ട് വാ. അയ്യേ, കൂ, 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 കൂ. ചിത്ര ചേച്ചിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല. കൂ, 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 കൂ.
ഇവിടെ ഞാൻ ഇത് ശരിയാക്കും, നോക്കിക്കോ.
ചിത്ര ചുമ്മാ ഇരിക്ക്. സുശീല ആന്റി വരുന്നുണ്ട്.
ആന്റി വന്നാലും എനിക്ക് പേടിയില്ല. മാറി നിക്കടാ കണ്ണാ. മര്യാദയ്ക്ക് കൊള്ളാം. എന്റെ ഒരു കാര്യത്തിൽ ഇടപെട്ടോ വരുന്നത് നീ. എന്താ കുഞ്ഞേ, എന്തായി കാണിച്ചേ?
ചിത്ര ചേച്ചി എന്നെ അടിച്ചമ്മേ. ദൈവമേ, സുശീല വരുന്നുണ്ടല്ലോ. മോളെ, മോളെ, ഒന്ന് കരയാതെ മോളെ. അമ്മേടെ ഞാൻ പറഞ്ഞു കൊടുക്കും. അമ്മേ. അമ്മേ.
മോളെ കരയാതെ കുഞ്ഞേ.
അങ്കിളിതോ ഐസ്ക്രീം മേടിക്കാൻ പോയിട്ടുണ്ട്. മോക്ക് ഐസ്ക്രീം വേണ്ടേ? എന്നെ അടിച്ചേ. അമ്മേ. കരയാതെ മോളെ, മോക്ക് എത്ര ഐസ്ക്രീം വേണോ? എന്താ ചിത്ര കാണിച്ചത്?
തല്ലി അത്ര തന്നെ.
ആ, എല്ലാരും ഉണ്ടല്ലോ. അമ്മേ. എന്താ എന്താ മോളെ, എന്താ കരയുന്നേ? എന്താ ചേച്ചി? എന്താ ചെയ്തേ ചേച്ചി? ഈ പിള്ളേര് തമ്മിലുള്ള ഉടക്ക് സുശീലേ. ചിത്ര ചേച്ചി എന്നെ അടിച്ചമ്മേ. അയ്യോ, എന്താ എന്താ കാര്യം?
അത് ഒന്നുമില്ല സുശീലേ, പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്ക, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
എന്നാലും കൊള്ളാം ചേച്ചി, നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയപ്പോ എന്റെ മോളെ അടിച്ചിരിക്കണല്ലേ? അയ്യോ സുശീലേ, അങ്ങനെയൊന്നും അല്ല. അവരിപ്പൊ ഒന്ന് ചെറിയ ഉടക്ക് വെള്ളത്തിൽ നിന്ന് കേറാൻ പറഞ്ഞതിന് ദേഷ്യം വന്നതാ അവക്ക്. നിനക്ക് വേണം മുത്തേ, നിനക്ക് അപ്പഴേ പറഞ്ഞ ലല്ലുവിന്റെ വീട്ടിൽ നിൽക്കാൻ. നീ ഒരു വിധത്തിൽ നിന്നില്ലല്ലോ. അയ്യോ സുശീല, നീ അത് വിഷയമൊന്നും ആക്കണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നെ വഴക്ക് പറഞ്ഞേ. സാരമില്ല, കരയണ്ട, പോട്ടെ. അമ്മ എന്നെ മിണ്ടൂല, അമ്മ എന്നെ വഴക്ക് പറഞ്ഞതല്ല, അമ്മ എന്നെ ഞാൻ മിണ്ടൂല. ഈ മോളെ മിണ്ടാതിരിക്ക്. കാര്യമൊന്നുമില്ല സുശീലേ. ദേ മനേട്ടൻ പിള്ളേർക്ക് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുക. എനിക്കറിയാം ചേച്ചി, മുത്ത് ഭയങ്കര കുസൃതിയാണെന്ന് എനിക്കറിയാം. അമ്മ എന്നെ വഴക്ക് പറഞ്ഞ്.
ദേ എല്ലാരും ഇങ്ങോട്ട് വന്നേ, ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വാ.
ആ മക്കളെ, എല്ലാവരും ഐസ്ക്രീം കുടിക്കാൻ വാ. മുത്തേ, ഇങ്ങോട്ട് വാ മുത്തേ.
ഐസ്ക്രീം വന്നേ, ഐസ്ക്രീം വന്നേ. കണ്ണാ പെട്ടെന്ന് പോടാ അങ്ങോട്ട്.
ചിത്ര, നീ കണ്ണൊക്കെ തുടച്ചു വന്ന് വേഗം വാ, അല്ലെങ്കിൽ ഐസ്ക്രീം കൂടെ കിട്ടാതെ ആവും. വാ. ആ മക്കളെ എല്ലാരും വാ. ചിത്രേ, വാ ഇങ്ങോട്ട്. മുത്തിനെ എല്ലാരും വഴക്ക് പറഞ്ഞു മുത്തിനെ.
എനിക്ക് കോൺ ഐസ്ക്രീം വേണം. വേഗം വാടി ഇങ്ങോട്ട്.
മുത്തിനെ ആരും വിളിച്ചില്ലല്ലോ. മുത്ത് വരൂല. മുത്ത് പോവാ. മുത്തിനെ എല്ലാരും തിരക്കട്ടെ, മുത്ത് പോവാ. എന്റെ ദേവി. മോളെ, എന്റെ കുഞ്ഞ്. ദേ, മുത്തേ, എന്റെ കുഞ്ഞിനെ കാണാനില്ല. ചേട്ടാ, സീതേച്ചി, ഒന്നിങ്ങോട്ട് വന്നേ. എന്റെ മോളെ, എന്റെ മോളെ എവിടെ? മോളെ, എന്റെ മോളെ എവിടെ? എന്താ സുശീലേ? ചേച്ചി, മോളെ, മുത്തിനെ കാണാനില്ല. മുത്തിനെ കാണാനില്ലെന്നോ?
മുത്ത് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എവിടെ പോയി?
എനിക്കറിയില്ല ചേച്ചി. മോളെ, മോളെ, ദൈവമേ.
ഒന്ന് നോക്ക് മനു, പെട്ടെന്ന് അങ്ങോട്ട്.